ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നില്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടൊക്കെ തന്നെ പോണു കേട്ടോ. പതിവിൽ നിന്ന് വിപരീതമായിട്ട് ഇന്ന് എൻ്റെ വീട്ടിലുള്ള ഒരു ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ വാപ്പച്ചിയുടെ കൃഷിയിൽ അടിപൊളിയായിട്ട് മൂത്ത് നിന്ന് റോബസ്റ്റയുടെ കൊലയൊന്നങ്ങ് വെട്ടി മാറ്റി വെക്കുവാണ് കേട്ടോ. 2 ദിവസമായിട്ട് വെട്ടണം വെട്ടണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. സമയം കിട്ടാത്തത് കൊണ്ട് തന്നെ ആദ്യത്തെ വെട്ട് കാക്കയോ എന്തോ കിളിയോ വച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിർത്തിയാൽ ശരിയാവില്ല എന്നുള്ളതുകൊണ്ട് വാപ്പിച്ച് തന്നെ മുന്നിട്ടിറങ്ങി ആ ഒരു ഡ്യൂട്ടി അങ്ങോട്ട് ആദ്യമേ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അത് വെട്ടുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ് വാപ്പച്ചിക്ക്. വാപ്പിച്ചി ഒരു പ്രവാസിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു വർഷമായി ഇവിടെ നാട്ടിൽ വന്ന് സെറ്റിലായിട്ട്. ഈ ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഈ കാണുന്ന വാഴകളും പച്ചക്കറികളും എല്ലാം. അപ്പോൾ അതിൻ്റെ സന്തോഷം ഞാനിനി പറഞ്ഞറിയിക്കണ്ടല്ലോ. അങ്ങനെ ദേ കൊലയൊക്കെ പിടിച്ച് ആഹ്ലാദത്തോടുകൂടി നിൽക്കണ രംഗമാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. തൂക്കം നോക്കിയപ്പോൾ ഏകദേശം ഒരു 17.5 കിലോ, 20 കിലോ അടുപ്പിച്ചില്ലെന്നുള്ള സങ്കടമുണ്ട്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോഴത്തേനും ഉമ്മച്ചി ദേ കുടിയിൽ നിന്ന് തന്നെ പറിച്ച നല്ല അടിപൊളി ചേമ്പൊക്കെ പുഴുങ്ങി ചമ്മന്തിയൊക്കെ അരച്ച് നല്ല കട്ടനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടി വിശാലമായൊരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ഡ്യൂട്ടിക്ക് കയറി കേട്ടോ. ഇന്നിപ്പോൾ നാത്തൂൻ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് ചെമ്മീൻ വാങ്ങിക്കൊടുന്നിട്ടുണ്ടായി. എന്നാൽ പിന്നെ അത് വെച്ചൊരു ചെമ്മീൻ ബിരിയാണി ആക്കണമെന്നാണ് കേട്ടോ അവരുടെ ആഗ്രഹം. എന്നാൽ പിന്നെ നമ്മളായിട്ടിനി ആഗ്രഹത്തിനെതിരെ നിൽക്കണ്ടല്ലോ എന്നോർത്ത് ഞാനും അവളും കൂടെ മുന്നിട്ട് അതിന് തന്നെ അങ്ങ് ഇറങ്ങിട്ടോ. അവൾ വേണ്ട സാധന സാമഗ്രികളൊക്കെ എനിക്ക് അടുപ്പിച്ച് കൂട്ടി തന്നെ. ഞാൻ പിന്നെ അതെല്ലാം വെച്ച് പെട്ടെന്ന് തന്നെ നല്ലൊരു അടിപൊളി ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിട്ടോ. അതിനിടയ്ക്ക് കാലിൽ വന്ന് കെട്ടിത്തൂങ്ങി കരഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ കുഞ്ഞു മുതലിനെ ഉമ്മിച്ചി വന്ന് എടുത്തോണ്ട് പോണ രംഗമാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. ഞാനിപ്പോൾ എന്താ എൻ്റെ വീട്ടിലേട്ട് വന്നേന്നല്ലേ, എക്സാമും തിരക്കും ഒക്കെയായിട്ട് നല്ല ബിസിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന രണ്ടാഴ്ചകളായിരുന്നു കേട്ടോ ഇപ്പം ഈ കഴിഞ്ഞു പോയത്. സത്യം പറഞ്ഞാൽ ഇന്നലെയാണ് ഞാനൊന്ന് ശ്വാസം വിട്ടേന്ന് വേണമെങ്കിൽ പറയാം. എത്രയൊക്കെ നമ്മൾ ടെൻഷൻ അടിക്കണ്ട അല്ലെങ്കിൽ എല്ലാം എടുത്ത് തലയിലേക്ക് വയ്ക്കണ്ടെന്ന് ചിന്തിച്ചാലും പരീക്ഷ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭ്രാന്താവണ ഒരവസ്ഥയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇവർക്ക് അസുഖമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉമ്മിമാർക്കായിരിക്കുമല്ലോ അല്ലേ ടെൻഷൻ. മക്കൾസിന് അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാനോ അറിയാനുള്ള പ്രായമായിട്ടില്ലല്ലോ. എല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് ആകപ്പാടെ ഒരു ശ്വാസം മുട്ടലാട്ടോ. 4 പേർക്കും പനിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എന്നെയും കൊണ്ട് ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ പിന്നെ നമുക്ക് പോകാൻ വേറൊരിടമില്ലല്ലോ അല്ലേ. നമ്മുടെ സ്വന്തം സ്വർഗത്തിലേക്ക് പറന്നെത്തിട്ടോ. ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കണ പോലെ വിളിച്ചു, ഞങ്ങളെ കൊണ്ടാൻ വായോ, ഒറ്റയ്ക്ക് പറ്റണില്ലേ എന്ന് പറഞ്ഞു. പെട്ടെന്ന് പിന്നെ ആങ്ങളേനെ പറഞ്ഞു വിട്ടു. ദേ അവൻ്റെ കൂടെ ചാടിപ്പടച്ചിങ്ങ് പോന്നു കേട്ടോ. ആരെങ്കിലും ഒരാൾ മക്കൾസിനെ ഒന്ന് കൈമാറി എടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നല്ലൊരു സഹായമായിരിക്കും കേട്ടോ. പിന്നെ എല്ലാവരുടെയും അടുത്ത് അത്ര കമ്പനി അല്ലാത്തതുകൊണ്ട് തന്നെ വാപ്പച്ചിയും ഉമ്മച്ചിയാണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. പ്രത്യേകിച്ച് അസുഖം വരുമ്പോൾ രണ്ടു പേർക്കും ഞാൻ തന്നെ വേണമെന്നുള്ള വാശിയാണെന്നേ. അതിലാണ് നമ്മൾ തോറ്റു പോണത്. നമുക്കിപ്പോൾ കണ്ണ് രണ്ടും ഒരുപോലെ എന്ന് പറഞ്ഞ പോലെ ഒന്നും കളയാൻ പറ്റില്ലല്ലോ. മൂത്ത മക്കൾസിനും പനിയായതുകൊണ്ട് അവരും ചിത്താന്തത്തിന് കുറവൊന്നുമില്ല കേട്ടോ. സ്കൂളിൽ പോകാനും മടി, എക്സാമിന് പോകാനും മടി, ഒന്നും പറയണ്ട. അങ്ങനെ പിന്നെ ദേ ബിരിയാണി പണിയൊക്കെ ഏകദേശം തീരാറായി ദമ്മിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെയും കണ്ണും കയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ചേക്കണേലാട്ടോ. ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിക്കൈകളും വലിയ കൈകളും ഒക്കെ അതങ്ങ് റാഞ്ചിക്കൊണ്ട് പോകണുണ്ട്. ഇനി നോക്കി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ബിരിയാണിക്ക് ഇടാൻ കിട്ടില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് എൻ്റെ ദമ്മിടലിൻ്റെ സ്പീഡ് കുറച്ചങ്ങ് കൂട്ടിയിട്ടോ. പെട്ടെന്ന് എല്ലാം കൂടെ വാരിക്കൂട്ടി ദമ്മിട്ട് അതങ്ങ് അടുപ്പത്തേക്ക് സെറ്റാക്കി വെച്ചു. ഇല്ലെങ്കിൽ ബിരിയാണിയിൽ അണ്ടിപ്പരിപ്പും ഉണ്ടാവില്ല, മുന്തിരി ഉണ്ടാവില്ല. അല്ലെങ്കിലും നെയ്യിൽ വറുത്ത് കോരി വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പിനും മുന്തിരിക്കും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. രണ്ട് കുഞ്ഞിക്കൈകൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് അതങ്ങ് എടുത്തോണ്ട് പോകുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ദമ്മിട്ടതിന് ശേഷം പിന്നെ കുറച്ച് സമയം ഒന്ന് പുറത്തോടെയൊക്കെ ഉലാത്താനായിട്ട് ഇറങ്ങി കേട്ടോ. അല്ലെങ്കിലും ചില സമയങ്ങളിൽ നമ്മൾ കുട്ടികളായെങ്കിൽ എന്ന് തോന്നിപ്പോണ ഒരു നിമിഷം എനിക്കിതാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മളിതുപോലെ വലുതായോണ്ടും വിവാഹപ്രായം ആയോണ്ടൊക്കെയല്ലേ നമുക്ക് നമ്മുടെ വീട്ടിൽ വിരുന്നുകാരിയുടെ സ്ഥാനം കിട്ടിയത്. കുട്ടിയായിരുന്നെങ്കിൽ എന്നും നമുക്ക് ആ വീട്ടിൽ ഈ മുറ്റത്തിങ്ങനെ ഓടിക്കളിച്ച് ചിരിച്ചും കളിച്ചും ഉത്തരവാദിത്തങ്ങളോ ടെൻഷനോ വിഷമങ്ങളോ ഒന്നുമില്ലാതെ എത്രയോ സന്തോഷമായിട്ട് പോകാമായിരുന്നു അല്ലേ. ഓരോരുത്തരും, അതായത് പെൺകുട്ടികൾ ഓരോരുത്തരും ആഗ്രഹിക്കണ ഒരു കാര്യം ചിലപ്പോൾ ഇതായിരിക്കും കേട്ടോ. എന്നെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു വരം കിട്ടിയാൽ ആദ്യം നമ്മുടെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകാനായിരിക്കും കേട്ടോ ആഗ്രഹിക്കണത്. അതുപോലെ തന്നെയാണ് ഞാനും. അങ്ങനെ പിന്നെ പുറത്തെ ഉലാത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതേ നേരെ അടുത്ത ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഡ്യൂട്ടി ഇതാണ് കേട്ടോ. കുക്കിങ്ങോ ക്ലീനിങ്ങോ വേറെ എന്ത് പണി തന്നാലും വളരെ സന്തോഷത്തോടെ ചെയ്യും. ഇവരെ രണ്ടുപേരെ ഒന്ന് പഠിപ്പിച്ചെടുക്കുക എന്ന് പറയണത് എന്തൊരു വലിയ കടമ്പയാണെന്ന് ചോദിച്ചാണ്ടല്ലോ, ഒന്നും പറയണ്ട. അങ്ങനെ പിന്നെ രണ്ടുപേരെയും ചെറുതായി കണ്ണുരുട്ടിയും പേടിപ്പിച്ചൊക്കെ ഇടവും വലവും ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആനാന്ന് പറയുമ്പോൾ അവർ കുതിരാന്ന് കേൾക്കും. അങ്ങനെ പിന്നെ അതേ ഇടിയായി, വഴക്കായി, കരച്ചിലായി, ബഹളമായി. അതിനിടയ്ക്ക് ചുമയ്ക്കും പനിക്കുമുള്ള മരുന്ന് കൊടുക്കാനുള്ള തത്രപ്പാടാണ് കേട്ടോ. ഞാൻ തോൽവി സമ്മതിച്ചുകൊണ്ട് ആങ്ങള ആ ഡ്യൂട്ടി ഏറ്റെടുത്തിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ പിന്നെ ഇക്ക എത്തിയിട്ടുണ്ട് കേട്ടോ. ആങ്ങള ഡ്യൂട്ടി ഏറ്റെടുത്തോണ്ട് പിന്നെ ഇക്ക സൈലൻ്റായിട്ട് അങ്ങ് നിൽക്കുവാണ്. ഞങ്ങളുടെ വീട്ടിലാകുമ്പോൾ ഇക്കാക്കാണ് കേട്ടോ ഈ ഡ്യൂട്ടി. ഇവനെ നമ്മൾ പിടിച്ചാൽ നിൽക്കില്ല, നമ്മളെ ഭയങ്കരമായിട്ട് ചവിട്ടാനും അടിക്കാനും ഒക്കെ തുടങ്ങും. പിടിച്ചു വെച്ച് മരുന്ന് കൊടുത്തില്ലെങ്കിൽ അത് കുടിക്കുകയില്ല, തുപ്പിയും കളയും. ഏറ്റവും പാട് ആൻറ്റിബയോട്ടിക് ഒന്ന് കൊടുക്കാനാണ് കേട്ടോ. ഇവന് ഒട്ടും കുടിക്കാത്ത സാധനമാണ്. അങ്ങനെ പിന്നെ അതേ ഒരു പ്രകാരം ചുമയുടെ മരുന്നൊന്ന് അകത്തി അടിക്കുന്നുണ്ട് കേട്ടോ. വാശിയുടെ കാര്യത്തിൽ ഒട്ടും മോശമില്ല കേട്ടോ. ഞാൻ അവനോട് ബലമായിട്ട് മരുന്ന് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് എന്നെക്കെട്ടാണ് കേട്ടോ ആ ചവിട്ട് മൊത്തം തരുന്നത്.
പിന്നെ പഠിത്തവും കാര്യങ്ങളൊക്കെ അതോടെ അവസാനിപ്പിച്ച് ബുക്കൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. അതങ്ങനെയാണ്, അവർക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒന്ന് നമ്മൾ നിർബന്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ സമരമായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ദേ ഇക്കാനെ സൽക്കരിക്കാനായിട്ട് വേഗം തന്നെ നാത്തൂനുണ്ടാക്കിയ നാരങ്ങ വെള്ളമൊക്കെ ആങ്ങളെ ഒന്നങ്ങ് ഊറ്റി കൊടുക്കണുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് വീട്ടിലോട്ട് പോകാനുള്ള സമയമായി. എത്രയൊക്കെയാണെങ്കിലും ഇവിടെ നിൽക്കാനൊന്നും ഇപ്പം സമ്മതിക്കില്ല കേട്ടോ. രാവിലെ വന്നാൽ വൈകിട്ട് പോകണം, അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. മക്കൾസിന് എത്രയൊക്കെ ഇവിടെ നിൽക്കാൻ ഇഷ്ടമാണെങ്കിലും വൈകിട്ടായാൽ അവർക്ക് വീട്ടിൽ ചെന്ന് വാപ്പിയുടെ കൂടെ കിടന്നാലാണ് കേട്ടോ ഉറക്കം വരുള്ളൂ. അതുകൊണ്ട് തന്നെ വാപ്പി ഡ്യൂട്ടി കഴിഞ്ഞ് വരണ സമയം വരെ മക്കൾസ് എവിടെയാണെങ്കിലും നിൽക്കുവേ. ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എത്രയും പെട്ടെന്ന് അവരുടെ വീട് പിടിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ആദ്യമേ തന്നെ ഭക്ഷണമൊക്കെ കഴിക്കാനിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ആങ്ങളയുടെ മോളും ഞങ്ങളുടെ ഒപ്പം തന്നെ കൂടിയിട്ടുണ്ട്. കുഞ്ഞാവകൾക്ക് ഉമ്മിച്ചി എന്തായാലും ചോറൊക്കെ വാരിക്കൊടുത്ത് വയറ് നിറച്ചു. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ കുഞ്ഞു വയറും നിറച്ച് ദേ നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. പിറ്റേന്നത്തേക്കുള്ള ഒരു ചെറിയ പൊതി ഞാൻ എടുക്കാൻ മറന്നില്ല കേട്ടോ. ബിരിയാണി എപ്പോഴും പിറ്റേന്ന് ആവി കയറ്റി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണല്ലോ അല്ലേ. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ മക്കൾസിന് ക്രിസ്മസിൻ്റെ രാത്രിത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ പോകാൻ ഭയങ്കര ആഗ്രഹം. സത്യം പറഞ്ഞാൽ മക്കളെക്കാളും ആഗ്രഹം എനിക്കായിരുന്നു കേട്ടോ. ഈ ഒരു കാര്യത്തിലും പല സമയത്തും ഞാനും ഒരു കുട്ടിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ പോകുമ്പോൾ ഈ സ്കൂൾ ബസ്സിൽ പോണ വഴിക്കൊക്കെ ഓരോ വീട്ടിലിട്ടേക്കണ സ്റ്റാർസ് ഞങ്ങളിങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തും കേട്ടോ. ക്ലാസ്സിൽ ചെന്ന് ഞാനിന്ന് ഇത്ര സ്റ്റാർ എണ്ണി, അപ്പോൾ അടുത്തയാൾ അതിൽ കൂടുതലായിരിക്കും. അപ്പോൾ ഈ സ്റ്റാർസൊക്കെ വീട്ടിൽ തൂക്കിയേക്കണ കുട്ടികളിങ്ങനെ പറയും കേട്ടോ, രാത്രി അതിൽ ലൈറ്റ് കത്തും, പലതരത്തിലുള്ള ലൈറ്റ് ഉണ്ടാകും, നല്ല ഭംഗിയാണെന്നൊക്കെ. ഇന്നത്തെ പോലെ ഈ മാല ബൾബുകളും പലതരത്തിലുള്ള കളർ ബൾബുകളൊന്നും അന്ന് അത്ര സജീവമല്ല, പ്രത്യേകിച്ച് നമ്മുടെ ഒന്നും വീടുകളിൽ കേട്ടോ. അതുകൊണ്ട് തന്നെ എവിടെങ്കിലൊക്കെ ഇതുപോലത്തെ ബൾബുകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക കൗതുകമാണ് കേട്ടോ അത് കാണാൻ. അതിനെക്കുറിച്ചുള്ള കൂട്ടുകാരുടെ അഭിപ്രായം കൂടെ ആകുമ്പോഴോ രാത്രി അതൊക്കെ പോയി ഒന്ന് കാണാനായിട്ട് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും കേട്ടോ. പക്ഷെ ആര് കൊണ്ടുപോകാനല്ലേ, പകല് തന്നെ പുറത്തു പോകാൻ സമ്മതിക്കാത്ത നമ്മുടെയൊക്കെ വീടുകളിൽ രാത്രി പോണ കഥ അന്നത്തെ കാലത്ത് പറയണോ? പിന്നെ 6 മണി കഴിഞ്ഞാൽ മുറ്റത്തേക്കേ ഇറക്കൂലാത്ത വീട്ടിലാണ് രാത്രി ബൾബ് കാണാനായിട്ട് കൊണ്ടുപോകണേ. ഇപ്പോൾ അതൊക്കെ മാറി, കാലം മാറി, കഥ മാറി എന്ന് പറയണ പോലെ മക്കൾസിന് ഇഷ്ടത്തിനനുസരിച്ചായില്ലേ നമ്മളും. അന്നൊന്നും ഇതൊന്നും അല്ല കേട്ടോ, ടെററാണേ എല്ലാവരും. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയ വഴിക്ക് കരോൾ സംഘങ്ങളും ക്രിസ്മസ് പപ്പകളും പ്രത്യേക പാട്ടുകളും ഫ്ലാഷ് മോബുകളും ഒന്നും പറയണ്ട കേട്ടോ, അടിപൊളിയായിരുന്നു. സത്യത്തിൽ ഇന്നിതുപോലെ ഒരു നൈറ്റ് റൈഡ് പോയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് കാഴ്ചകൾ മിസ്സായേനെ കേട്ടോ. ഇതെല്ലാം മക്കൾ ആസ്വദിച്ചിരുന്ന് ഉറങ്ങാതെ കണ്ടേ. എത്രയെത്ര വെറൈറ്റീസ് ഓഫ് മാല ബൾബുകളും കളർ ബൾബുകളും ആണെന്നറിയോ. എന്ത് ഭംഗിക്കാ ഓരോ വീടുകളും സ്കൂളുകളും കോളേജുകളും ഒക്കെ അലങ്കരിച്ചേക്കണേ.
സത്യത്തിൽ ഞങ്ങളെ കണ്ട കാഴ്ചകളിലെ 100-ൽ 1% മാത്രമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇല്ലെങ്കിൽ മണിക്കൂറുകളോളം നീളും വീഡിയോ. അങ്ങനെ ഒരുപാട് നാൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോയിൽ കാണാം കേട്ടോ friends. Bye, thanks for watching.